പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലേ എല്ലായിടത്തും. ഇന്ന് രാവിലെ ഇന്നലെ ഇന്നലെ മുതൽ തുടങ്ങിയ തണുപ്പാണ് കേട്ടോ. ഇന്ന് രാവിലെയൊക്കെ നല്ല തണുപ്പാണ് ഇവിടെ. എല്ലായിടത്തും തണുപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കണ്ണിനടിയിൽ ഇങ്ങനെ ഒരു തടിപ്പ് എനിക്കുണ്ട് കേട്ടോ. അത് ഇവിടെ ഇങ്ങനെ ഒരു തടിപ്പ് പോലെ നമുക്ക് ഇങ്ങനെ വരും കണ്ടോ. ദേ ഇവിടെ ഈ ഒരു സൈഡ്, ഇത് ഇവിടെ ഈ ഒരു തടിപ്പ് മാറാനായിട്ട് നമ്മൾ വെറുതെ വീട്ടിൽ കൂടെയൊക്കെ നടക്കുന്ന ടൈമൊക്കെ ആണെങ്കിൽ ഞാനത് ശ്രദ്ധിക്കത്തില്ല. ഇപ്പോൾ എവിടെയെങ്കിലും പോകണം നമുക്ക്, അങ്ങനെയൊക്കെയുള്ള ഒരു ടൈമിൽ ഇത് ഇവിടെയാണ് ഈ ഒരു തടിപ്പ് ഫീൽ ചെയ്യുന്നത് അല്ലേ. ഇത് കണ്ടോ, I bags എന്നൊക്കെ പറയും, പിന്നെ പഫി ഐസ് എന്ന് പറയും. ഇത് അത് ചെറിയ ഒരു തടിപ്പ് പോലെ നമുക്ക് മുഖത്തിന് കുറച്ച് വണ്ണമൊക്കെ ഉള്ളവർക്കും കവിള് കുറച്ച് കൂടുതലുള്ളവർക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഓയിൽ മസാജ്. ഓയിൽ തേച്ച് നമ്മളിങ്ങനെ നമ്മുടെ മോതിര വിരൽ കൊണ്ട് ഒരു മസാജും ഒക്കെ കൊടുക്കുവാണെങ്കിൽ അവിടുത്തെ കുറച്ച് ഒരു തടിപ്പ് കുറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നത്തെ കാര്യം, നമ്മൾ നല്ല എന്താ ഇത് കുക്കുംബർ ജ്യൂസ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് അത് ഐസ് ക്യൂബാക്കി ഒരു ടിഷ്യൂവിൽ പൊതിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുവാണെങ്കിൽ അതിങ്ങനെ താന്ന് വരുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഏറ്റവും നമുക്കിത് പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ പൊട്ടറ്റോ എടുക്കുക, തീരെ ഖനം കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് ഈ രണ്ട് സൈഡിലും ഈ രണ്ട് സൈഡിലും നിങ്ങൾ റെസ്റ്റ് ചെയ്യുന്ന സമയവും നമ്മൾ ഉച്ച സമയത്തൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കിടക്കുന്നവരാണെങ്കിൽ അത് ഇങ്ങനെ രണ്ട് സൈഡിലും തീരെ കനം കുറച്ചെടുത്തിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒന്ന് കിടന്ന് കണ്ണടച്ച് റെസ്റ്റ് കൊടുക്കുക. ഇതൊക്കെ നല്ലൊരു മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. പിന്നെ വേറൊരു മാർഗമുണ്ട്, മൂന്ന് കാര്യങ്ങളുണ്ട് ഇതിന് പറഞ്ഞു തരാം. കുറച്ച് അലോവേര ജെല്ലെടുക്കുക, കുറച്ച് കാപ്പിപ്പൊടി, ഒരുപാട് എടുക്കരുത്, ഒരു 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 സ്വല്പം കാപ്പിപ്പൊടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇവിടെ ഇങ്ങനെ തേച്ച് വെക്കുക. ഇവിടെ ഇങ്ങനെ തേച്ച് വെക്കുക. ഇത് കൂടുതലും നമ്മൾക്ക് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പം എൻ്റെ അടുത്ത് ഇത് ഈ പഫി ഐസിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചതിന് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്വയം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മൾ ഉറക്കളയ്ക്കുന്ന ദിവസം, അതായത് ഉറക്കം നമുക്ക് കിട്ട പൂർണ്ണമായിട്ടും ഒരു എട്ട് മണിക്കൂർ അല്ലെ ഏഴ് മണിക്കൂർ ഉറക്കം കിട്ടാതെ വരുന്ന ടൈമിലൊക്കെയാണ് ഇവിടെ ദേ ഇങ്ങനെ ഒരു ഇത് കണ്ടോ. എനിക്കതുണ്ട് കേട്ടോ, എനിക്കത് ഉണ്ട്. പക്ഷെ ഞാൻ എവിടെ ഒരുപാടിങ്ങനെ ഒരു വൃത്തികേടായിട്ടില്ല എങ്കിലും എനിക്കറിയാം എൻ്റെ കണ്ണിന് താഴെ ചെറിയ ഒരു തടിപ്പ് പോലെ വരും. അത് നമുക്ക് ഉറക്കം നിൽക്കാതെയും നമ്മൾ കൂടുതൽ സമയം വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരിക്കത്തില്ലേ മൊബൈലിലോട്ടാണേലും.
ഈ ഒരു ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ, ലൈവ് വരുന്ന ദിവസങ്ങൾ, ഈ ദിവസങ്ങളിലൊക്കെ എനിക്ക് പിറ്റേ ദിവസം കണ്ണിന് താഴെ ചെറിയ ഒരു തടിപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അത് നമുക്ക് ഇഷ്ടംപോലെ വെള്ളം കുടിക്കണം ഒന്നാമതായിട്ട്. എല്ലാത്തിനും നമുക്കിപ്പോൾ തണുപ്പ് സമയമാണ്, വെള്ളം കുടിക്കാനൊന്നും തോന്നുന്നില്ല എങ്കിൽ നമ്മൾ ഓർത്ത് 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 നമ്മൾ ഈ ടേബിളിലാണേലും നമ്മൾ ബെഡ്റൂമിലാണേലും ഒക്കെ നമ്മളൊരു കുപ്പിക്കകത്ത് വെള്ളം എടുത്ത് വെച്ചേക്കണം. ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ വെള്ളം കുടിക്കണം. ഈ ഒരു ഇതിനൊരു പരിഹാരമായിട്ട് നമുക്കിങ്ങനെ വെള്ളം കുടി അത്യാവശ്യമാണ്. വെള്ളം കുടിയോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, പൊട്ടറ്റോ ഇങ്ങനെ അരിഞ്ഞ് വെച്ച് ഇങ്ങനെ കനം കുറഞ്ഞ് ആക്കിയെടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി നന്നായിട്ട് എടുത്തിട്ട് അതിങ്ങനെ വെച്ചുകൊണ്ട് നമുക്കിങ്ങനെ കിടന്നൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുവാണെങ്കിൽ ഒന്ന് നോക്കിക്കേ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ താന്ന് വന്ന പോലെ ആയിപ്പോവും. അതായത് ഇത് അങ്ങ് ചുങ്ങിപ്പോയ പോലെ അങ്ങ് നമുക്ക് തോന്നും. അപ്പോൾ മിക്കവരുടെ ഒരു പ്രശ്നമാണല്ലേ ഇത്, കണ്ണിൻ്റെ താഴെ തടിപ്പും കണ്ണിന് താഴെ കണ്ണിന് ഇങ്ങനെ ചുറ്റുമുള്ള കറുപ്പും. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിന് ഞാൻ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ ഓയിൽ തേച്ച് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ഒരുപാട് പേരുടെ മാറി എന്നും പറഞ്ഞ് പറയുന്നുണ്ട്. അത് നമ്മുടെ മോതിര വിരൽ കൊണ്ട് ദാ ഇങ്ങനത്തെ മസാജ് വേണം കൊടുക്കാനായിട്ട് കേട്ടോ. നമുക്ക് റൗണ്ട് മസാജ് കൊടുക്കാം, ഇവിടെ കൊണ്ട് നിർത്താം. പിന്നെ ദാ നമുക്കിത് ഇങ്ങനത്തെ മസാജ് കൊടുക്കാം, ഇവിടെ കൊണ്ട് നിർത്താം. പിന്നെ ഇവിടെ കണ്ണട വെച്ചിട്ടുള്ള പാടൊക്കെ പോകാനായിട്ട് ദാ ഇങ്ങനത്തെ മസാജ്, കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ദാ ഇങ്ങനത്തെ മസാജ് നമുക്ക് കൊടുക്കാം. ചെറിയ പ്രഷർ പോയിന്റ് പിടിച്ചത് ഇവിടെ കൊണ്ട് നിർത്താം. പിന്നെ കണ്ണിനടിയിലെ ദാ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്യാം കേട്ടോ. ദാ ഇങ്ങനത്തെ മസാജ് കൊടുക്കാം. ഈ മോതിര വിരൽ കൊണ്ട് മസാജ് ചെയ്യണമെന്ന് പറയുന്ന കാര്യം, ഇത് നമുക്ക് ഒത്തിരി പ്രഷർ കൊടുത്ത് നമുക്ക് കണ്ണിൻ്റെ അടിയിൽ മസാജ് ചെയ്യാൻ പറ്റത്തില്ല. കണ്ണിൻ്റെ തൊട്ട് താഴോട്ട് നമുക്ക് ഒരിക്കലും മസാജ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കണ്ണിന് കണ്ണിന് ഇവിടെ കുഞ്ഞു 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 അനേകം ഞരമ്പുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് മസാജോ കാര്യങ്ങളോ ഒന്നും പാടില്ല. കണ്ണിന് താഴെ ദാ ഇങ്ങനെ ഇങ്ങനത്തെ മസാജ് കൊടുക്കുക. ഈ മൂക്കിൻ്റെ ഇവിടെ നിന്ന് ദാ ഇങ്ങനത്തെ മസാജ് കൊടുത്ത് ദാ ഇവിടെ പ്രഷർ പോയിന്റ് പിടിച്ച് നിർത്താം. പിന്നെ ഈ താഴോട്ടുള്ള ഈ പഫി ഐസ് എന്ന് പറയത്തില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു തടിപ്പ് വരിക കണ്ണിനടിയിൽ, അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ലതാണ്. കാപ്പിപ്പൊടിയും അലോവേര, നമ്മുടെ ഫ്രഷ് അലോവേര നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു കുറച്ചിങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്വല്പം കാപ്പിപ്പൊടി ഇട്ടിട്ട് ഒരു കുത്ത് കൊടുക്കണം അതിനകത്തോട്ട്. അപ്പം കാപ്പിപ്പൊടി അതിനകത്തോട്ട് ഇറങ്ങി നന്നായിട്ട് യോജിക്കും. അത് വെച്ച് ദാ ഇങ്ങനത്തെ മസാജ് കൊടുത്ത് നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾ നന്നായിട്ട് നമ്മുടെ പഫി ഐസ് കുറഞ്ഞ് കിട്ടും. ചിലരുടെ ഒരുപാട് തടിപ്പ് പോലെ വന്നിങ്ങനെ കണ്ണിൻ്റെ അടിയിലുണ്ട്, അതൊക്കെ നമുക്ക് മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ പൊട്ടറ്റോയുടെ കാര്യം സൂപ്പറാണ്, അത് ചെയ്ത് നോക്കുക. ഇപ്പം രാത്രി കിടക്കാൻ നേരം വെച്ചുകൊണ്ട് കിടക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പകലെപ്പോഴെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ കണ്ണടച്ച് പിടിച്ചിട്ട് ഈ ഒരു പൊട്ടറ്റോ ഇങ്ങനെ വെച്ചുകൊണ്ട് കിടക്കുക. കനം കുറഞ്ഞ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, നല്ല ക്ലീനാക്കി കനം കുറഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നന്നായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കിടക്കുക. പിന്നെ ഇപ്പം മനസ്സിലായല്ലോ, ഇപ്പം ഇതെല്ലാം ചെയ്ത് നോക്കിക്കേ. ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റേതായ മാറ്റം നമുക്ക് വരും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യമില്ലേ, പൊട്ടറ്റോ അല്ല സോറി Cucumber juice. Cucumber നമ്മുടെ ഈ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞ ചെറിയ നമ്മൾ ഡയറ്റൊക്കെ എടുക്കുന്നവർ കഴിക്കുന്ന ഇതില്ലേ, ഈ കുഞ്ഞ്, അതാണെങ്കിലും കുഴപ്പമില്ല, അതാ ഒന്നും കൂടെ നല്ലത് കേട്ടോ. അപ്പം മറ്റേ നമ്മൾ ഈ വെള്ളരിയുടെ അകത്തെ മാന്നി എന്ന് പറയത്തില്ല, കുരു എല്ലാം കൂടെയുള്ള അതും ഇങ്ങനെയൊന്ന് എടുത്ത് തേച്ച് കൊടുക്കുവാണെങ്കിൽ എല്ലാത്തിനും നമ്മൾ വീട്ടിലെടുക്കുന്ന സാധനങ്ങൾ, വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ, നമ്മളെപ്പോഴും കൈകാര്യം ചെയ്യുന്ന സാധനങ്ങളൊക്കെ മതി ഈ ഒരു പഫി ഐസിന് മാറ്റം വരുത്താനായിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. ഒരു ദിവസം ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല, നമുക്ക് എപ്പോഴും വീട്ടിലെടുക്കുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ നമുക്കതങ്ങ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ സമയമില്ല, ഈ പൊട്ടറ്റോ അരിയുന്ന ടൈമാണ്, അതിൻ്റെ ഒരു പീസ് എടുത്താൽ നമുക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം, ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ച് കൊടുത്ത് അതിൻ്റെ ആ ഒരു നീര് നല്ലപോലെ ഒന്ന് അബ്സോർബ് ആകുന്നിടം വരെ ഈ തടിപ്പിലേക്ക് ഇങ്ങനെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾ ഇതിനായിട്ടാണെങ്കിൽ ഒരു aloe vera gel, aloe vera ജെല്ലിലും എനിക്കിഷ്ടം, നമ്മൾ ഫ്രഷ് അലോവേര എനിക്കിഷ്ടം, നിങ്ങൾക്കതറിയാവുന്ന കാര്യമാണല്ലോ. ഫ്രഷ് അലോവേര എടുക്കുക, സോ ഒരു സ്വല്പം കാപ്പിപ്പൊടി ഇടുക, നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ മാറ്റം വരും. ഈ തടിപ്പ് നന്നായിട്ട് കുറഞ്ഞു വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ആദ്യം പറഞ്ഞ ഈ കുക്കുംബർ ഇതുണ്ടല്ലോ, നമ്മുടെ ട്രേയിലോട്ട്, നമ്മുടെ ഐസ് ക്യൂബിനകത്തോട്ട് ഒഴിച്ച് വെച്ചിട്ട്, സോറി ഐസ് ക്യൂബല്ല, ഐസ് ട്രേയിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് ഐസ് ക്യൂബാക്കി ഇത് എന്താ എന്താ പറഞ്ഞേ, ഓ ഇതുണ്ടല്ലോ, എന്താ നമ്മുടെ ആ യാ അത് അത് പേര് മറന്നുപോയി. ആദ്യം ഞാൻ ആ പേര് പറഞ്ഞായിരുന്നു. നമ്മുടെ ടിഷ്യൂ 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 ഓ ടിഷ്യൂവിലേക്ക് ഇങ്ങനെ ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് അത് ഇങ്ങനെ പൊതിഞ്ഞിട്ട് അതുകൊണ്ടും ഇതാ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്ത് നോക്കിക്കേ, നിങ്ങളുടെ ഐസ് ബാഗ് നമ്മുടെ താഴെ വരുന്ന ഈ ഒരു തടിപ്പ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ ഇന്നിപ്പോൾ ഓയിലിൻ്റെ അഡ്രസ്സൊക്കെ എഴുതാനായിട്ടിരിക്കാൻ പോവാണ്. ഇപ്പം ഇന്ന് സൺഡേ ആണ്. ഓയിൽ വേണ്ടവരെല്ലാം ഓർഡർ ചെയ്യുക. ഇന്ന് കുറേ സമയമുണ്ട് എനിക്ക് എഴുതാനായിട്ട്, കാരണം ഇന്ന് അവർ വന്ന് കൊണ്ടുപോകത്തില്ല. ചിലപ്പോൾ ആ പയ്യൻ ഒരുപാട് ബുദ്ധിമുട്ടായതുകൊണ്ട് ചില സമയങ്ങളിൽ വരും കേട്ടോ, അല്ല എങ്കിൽ നാളെ രാവിലെ പത്തരയ്ക്ക് വരും. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവരെല്ലാം ഓർഡർ ചെയ്തു. ഇന്ന് എനിക്ക് പതുക്കെ ഇരുന്ന് എഴുതി. ആർക്കെങ്കിലും ഓയിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ, ഞാൻ ഈ എഴുതുന്ന സമയത്ത് ആരുടെയെങ്കിലും മിസ്സായി പോകുന്നുണ്ട്, വാട്സപ്പിലല്ലേ നോക്കി നോക്കി എഴുതുന്നത്, അപ്പോൾ ആരുടെയെങ്കിലും കിട്ടാതുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു, എല്ലാവരുടെയും നോക്കി ഇന്ന് ക്ലിയർ ചെയ്ത് വിടുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റ.